ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം നമ്മുടെ കേരള സ്റ്റോറിയെ സംബന്ധിച്ചാണ്. ഈ സ്റ്റോറി പ്രദർശിപ്പിക്കുന്നതിന് ഇവിടെ വളരെയേറെ എതിർപ്പുകൾ ഉന്നയിച്ചു ഇടതുപക്ഷവും വലതുപക്ഷവും. ഈ സിനിമയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും സത്യമല്ല, അതിവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ വേർതിരിവ് സൃഷ്ടിക്കും എന്നൊക്കെയാണ്. ശശി തരൂർ എന്ന ആ വ്യക്തി മറ്റൊരു കാര്യം കൂടി കയറി പറഞ്ഞു, അതായത് കേരളത്തിലെ ജനങ്ങൾക്ക് അപമാനകരമാണ് എന്ന്. ഇത് യഥാർത്ഥത്തിൽ ഇത് നടന്ന സംഭവമാണ്. ഇന്നും 4 സ്ത്രീകൾ അഫ്ഗാനിസ്ഥാനിലെ ജയിലിൽ കിടക്കുന്നു. അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തപൂർണമായ സംഭവങ്ങളുടെ കഥയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇതിലാർക്കെങ്കിലും നാണക്കേടുണ്ടാകുന്നതെങ്കിൽ ഈ തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തി മറ്റുള്ളവരെ വഴിതെറ്റിക്കുന്നവർക്ക് മാത്രമേ നാണക്കേടുണ്ടാകൂ. അല്ലാതെ ഇവിടുത്തെ മുസ്ലിം കമ്മ്യൂണിറ്റിക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ യാതൊരു നാണക്കേടും ഉണ്ടാകില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. നമ്മുടെ ഈ 4 സ്ത്രീകളെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും അവരുടെ ചിത്രങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവരുടെ ഭാഗം അഭിനയിച്ച പെൺകുട്ടികളുടെ ചിത്രങ്ങളും എല്ലാവരും കണ്ടിട്ടുണ്ട്. ഈ 4 സ്ത്രീകളെന്ന് പറയുന്നതൊന്ന് നിമിഷ ഫാത്തിമ എന്ന്, നിമിഷ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷമുള്ള പേരാണ്. അതേപോലെ സോണിയ എന്ന സ്ത്രീ ആയിഷ എന്ന പേര് സ്വീകരിച്ചു. അതുപോലെ മെറിൻ എന്ന സ്ത്രീ മറിയം എന്ന പേര് സ്വീകരിച്ചു. റഫീല എന്നൊരു മറ്റൊരു പെൺകുട്ടിയും മുസ്ലിം പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ഇവർ 4 പേരും അഫ്ഗാനിസ്ഥാനിലേക്ക് പോകവേ അവിടെ വച്ച് അഫ്ഗാനിസ്ഥാൻ്റെയും അതേപോലെ അമേരിക്കയുടെയും പട്ടാളക്കാരുടെ വെടിയേറ്റാണ് ഈ 4 സ്ത്രീകളുടെയും ഭർത്താക്കന്മാർ മരിക്കുന്നത്. അതിനുശേഷം ഏതാണ്ട് 2019 അവർക്ക് യാതൊരു പോംവഴിയുമില്ലാതെ അഫ്ഗാനിസ്ഥാനിലെ പോലീസിന് മുൻപിൽ കീഴടങ്ങുകയാണ് ചെയ്തത്. ഈ സംഭവത്തിലേക്കൊക്കെ നയിക്കുന്നതിന് മുൻപായിട്ട് ഇവിടെ നിലവിലുണ്ടായിരുന്ന ഒരു തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഒരു ചെറിയ രൂപം നമ്മളിവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അൽ ഖ്വയ്ദ എന്നൊരു തീവ്രവാദ പ്രസ്ഥാനം അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിച്ചിരുന്നു. അതിൻ്റെ നേതാവ് ബിൻ ലാദൻ എന്ന വ്യക്തിയായിരുന്നു. അമേരിക്കയിലെ പടുകൂറ്റൻ ഇരു കെട്ടിടങ്ങൾ അത് ബിൻ ലാദൻ പ്ലെയിൻ ഉപയോഗിച്ച് സൂയിസൈഡ് ബോംബേഴ്സിനെ വെച്ച് ആ കെട്ടിടങ്ങൾ ഇടിച്ച് തകർത്ത് ആ കെട്ടിടങ്ങളെ നശിപ്പിക്കൂ. ഏതാണ്ട് 3000-ൽ പരം ആൾക്കാർ അതുവഴി കൊല്ലപ്പെടുകയും ചെയ്തു.
ഇത് അമേരിക്കയ്ക്ക് അങ്ങേയറ്റം ഒരു ക്ഷീണമുണ്ടാക്കിയ സംഭവമാണ്. അതിൻ്റെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അമേരിക്ക അഫ്ഗാനിസ്ഥാനിലെ അന്ന് നിലവിലുണ്ടായിരുന്ന താലിബാൻ ഭരണത്തിനും അതേപോലെ ഈ അൽ ഖ്വയ്ദയുടെ പ്രവർത്തകർക്കുമെതിരെ അതിശക്തമായ ആക്രമണം അഴിച്ചുവിട്ടു എന്നുള്ളതൊരു വസ്തുതയാണ്. ഇപ്രകാരം ഇരിക്കെ 2015 മെയ് മാസം 2-ാം തീയതി ഈ അമേരിക്കയിലെ ഈ ടിൻ കെട്ടിടങ്ങളുടെ നാശത്തിനും ജനങ്ങൾക്കും കാരണഭൂതനായ ബിൻ ലാദനെ പാകിസ്ഥാനിലെ അബോട്ടാബാദ് എന്ന സ്ഥലത്ത് വെച്ച് അമേരിക്കയുടെ പട്ടാളം കണ്ടെത്തുകയും അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത. നമുക്കറിയാം, ഇതുകൂടാതെ വേറെയും പല തീവ്രവാദ സംഘടനകളും നമ്മുടെ നാട്ടിലും മറ്റ് വിദേശ രാഷ്ട്രങ്ങളിലുമൊക്കെ പ്രവർത്തിക്കുകയും തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു വന്നിരുന്നു. പക്ഷേ ബിൻ ലാദൻ്റെ മരണം, അതിനുശേഷമുണ്ടായിട്ടുള്ള പല തീവ്രവാദ നേതാക്കന്മാരുടെയും മരണവും അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഉള്ള ഒരു സുഗമമായ നടത്തിപ്പിന് തടസ്സമായ അന്തരീക്ഷങ്ങൾ ലോകത്ത് പലയിടത്തും സൃഷ്ടിക്കപ്പെട്ടതോടുകൂടിയൊക്കെ അവരൊരുവിധം പിൻവാങ്ങുന്നൊരു സ്ഥിതി വന്നിരുന്നു. പക്ഷേ ഈ സന്ദർഭത്തിലാണ് മറ്റൊരു സംഭവം നടക്കുന്നത്. ISIയും അതേപോലെ മറ്റ് തീവ്രവാദ സംഘടനകളുമൊക്കെ അവർ മറ്റൊരു സംഘടനയ്ക്ക് വഴിമാറിക്കൊടുക്കുന്നൊരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഖൊറാസിൻ എന്ന് പറയുന്ന സംഘടന, അതായത് Islamic State of Khorasan Province എന്നാണ് ആ സംഘടനയുടെ പേര്. ഖൊറാസിൻ എന്ന് പറയുന്ന ഒരു സ്ഥലം അത് ഇറാൻ്റെയും മറ്റും രാഷ്ട്രങ്ങളുടെ മൂന്ന് രാഷ്ട്രങ്ങളുടെ ഭാഗം ചേരുന്ന ഒരു സ്ഥലമാണ്, ഒരു പ്രോവിൻസാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ പേരിൽ ആ സ്ഥലത്ത് രൂപീകരിക്കപ്പെട്ട ഒരു തീവ്രവാദ സംഘടനയാണ് Islamic State of Khorasan Province എന്ന് പറയുന്നത്. ആ സംഘടന രൂപം കൊള്ളുന്നത് 2015 ജനുവരി 26-ാം തീയതിയാണ്. ഈ ഭീകര സംഘടനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഏഷ്യ ഭൂഖണ്ഡത്തിൻ്റെ തെക്കും മധ്യഭാഗത്തുമുള്ള രാഷ്ട്രങ്ങളുടെ ഭരണ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് പരിപൂർണമായും ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചുള്ള ഭരണം കൊണ്ടുവന്ന് ഒരു ഇസ്ലാമിക് കാലിഫേറ്റ് സൃഷ്ടിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രദേശങ്ങളിലുള്ള രാഷ്ട്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് അഫ്ഗാനിസ്ഥാൻ, ഭൂട്ടാൻ, ഇന്ത്യ, ഇറാൻ, മാലിദ്വീപ്, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക, ടിബറ്റ് എന്നീ രാഷ്ട്രങ്ങളാണ്.
അവരുടെ നിലവിലുണ്ടായിരുന്ന ഭരണത്തെ അട്ടിമറിക്കുക എന്നുള്ളതാണെന്ന് അവരുടെ ലക്ഷ്യം. ഇതിന് ഈ സംഘടന ഒരു പുതിയ പദ്ധതി കൂടി ആവിഷ്കരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സാധാരണ ഇസ്ലാം മതവിശ്വാസികൾ അതിൻ്റെ തീവ്രതയിലേക്ക് കടന്നുപോയി തീവ്രവാദികളാകുന്ന ചിത്രമായിരുന്നു എങ്കിൽ, ഈ സംഘടനയാകട്ടെ അന്യമതസ്ഥരെ ആകർഷിച്ച് അവരുടെ മതത്തിലേക്ക് കൊണ്ടുവന്ന് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു പ്രവർത്തന ശൈലിയാണ് ഇവർ ആവിഷ്കരിച്ചത്. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് ഇപ്പോൾ തന്നെ 3000-നും 4000-നും ഇടയ്ക്ക് പ്രവർത്തകർ, സജീവ പ്രവർത്തകർ ഉണ്ടാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ത്യയിൽ നിന്നും ഈ തരത്തിൽ ഈ സംഘടനകളിലേക്ക് ആളിനെ റിക്രൂട്ട് ചെയ്യാനായിട്ട് അവരുപയോഗിച്ച സംഘടനകളെന്ന് പറയുന്നത് PFI, അതായത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, അതുപോലെ സത്യസരണി ഒരു ഇസ്ലാമിക പഠന കേന്ദ്രം, കൂടാതെ പി സ്കൂൾ എന്ന് പറയുന്ന മറ്റൊരു പഠന കേന്ദ്രം, ഇതൊക്കെ വഴി മറ്റുള്ളവരെ ആകർഷിക്കാം. PFI നമുക്കറിയാം, അതിൻ്റെ വനിതാ വിങ്ങുണ്ട്, അവരുടെ ഈ ക്യാമ്പസ് ഫ്രണ്ട് എന്ന് പറയുന്ന സ്റ്റുഡൻസ് വിങ്ങുമുണ്ട്. ഈ വനിതാ വിങ്ങും ക്യാമ്പസ് ഫ്രണ്ട് വഴിയും അവർ ധാരാളം പെൺകുട്ടികളെ മതപരിവർത്തനം ചെയ്തു. അതേപോലെ മതപഠനത്തിന് വേണ്ടി സത്യസരണിയിൽ കൊണ്ടുപോയി താമസിച്ച് പഠനം നടത്തിച്ചു. പലരെയും ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് സജ്ജരാക്കി വിദേശ രാഷ്ട്രങ്ങളിലേക്ക് കടത്തിയ ചരിത്രം ഇവിടെയുണ്ട്. നമുക്കറിയാം, ഏതാണ്ട് 10-3000-ൽ പരം ആൾക്കാർ ഇവിടെ നിന്ന് മിസ്സിംഗ് ആണ്. എവിടെയുണ്ടെന്ന് NIക്കോ CBIക്കോ ആർക്കും തന്നെ അറിയാൻ കഴിയാത്തൊരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ ഈ തരത്തിൽ ഉള്ള ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ Islamic State of Khorasan Province എന്ന് പറയുന്നത്. ഈ പ്രദേശത്തെ ആൾക്കാരെ കൊണ്ടുപോവുക എന്നുള്ളതാണ് അവരുടെ മറ്റൊരു ലക്ഷ്യം. കൊണ്ടുപോയി അവിടെ വെച്ചാണ് ട്രെയിനിങ് നടത്തുകയും മറ്റ് അവരെ തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെയ്യിക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, കേരളത്തിലെ PFIയുടെ വളർച്ച അഭൂതപൂർവമായ വളർച്ചയായിരുന്നു. ഇതിൻ്റെ വളർച്ചയുടെ പിന്നിൽ ഈ സംഘടനയാണുള്ളത്. ഹാദിയയുടെ വിഷയം നമുക്കറിയാം. ഹാദിയ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഏറ്റവും സമുന്നത നേതാവിൻ്റെ സ്ഥാപനമാണ് ഈ സത്യസരണി. അവരാണ് അതിൻ്റെ ചാർജ്. അവരുടെ രണ്ട് പെൺമക്കൾ ഈ ഹാദിയയോടൊപ്പം അന്ന് അഖിലയായിരുന്നു. കോളേജിൽ ഹോസ്റ്റലിൽ താമസിക്കുന്ന സമയത്താണ് ഈ ഹാദിയയെ മതപരിവർത്തനം നടത്തി ഇസ്ലാമിലേക്ക് കൊണ്ടുപോകുന്നു. അതിനവർക്ക് ഒരുപാട് തന്ത്രങ്ങളുണ്ട്. അതിലൊരു തന്ത്രമെന്ന് പറയുന്നത് നരകത്തെക്കുറിച്ച് ഉള്ള വർണ്ണനയാണ്. അതിഭയങ്കരമായ ഭീതിയും ഭയവും ജനിപ്പിക്കത്തക്ക തരത്തിൽ നഗരത്തിൻ്റെ ഭീകരതയെക്കുറിച്ച് വർണ്ണിച്ച് ഇവരുടെയൊക്കെ മനസ്സിൽ, സാധാരണ വിശേഷിച്ചും പെൺകുട്ടികളുടെ മനസ്സിൽ വലിയൊരു ഭയം സൃഷ്ടിക്കും. അങ്ങനെ ആ ഭയം സൃഷ്ടിക്കപ്പെട്ട ആ കുട്ടികൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇതിനെന്താ പോംവഴി എന്ന് അവർ തന്നെ സ്വയം ചോദിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാക്കുക. അപ്പോൾ അതിൽ ഇസ്ലാം മതം സ്വീകരിക്കുക മാത്രമാണ് നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് hadiya case ഇൽ ഈ കേരള സർക്കാരിൻ്റെ അഭിഭാഷകൻ ഹാജരാക്കിയ സത്യവാങ്മൂലത്തിലാണ് ഈ വിവരം പറഞ്ഞിരിക്കുന്നത്. അതുവരെ നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ഹാദിയ പൂർണ്ണമായിട്ടും ഇതിലേക്ക് ഇസ്ലാം മതം സ്വീകരിച്ചു. പക്ഷേ ഹാദിയ ഇന്ന് ഈ പെൺകുട്ടികളോടൊപ്പം അഫ്ഗാൻ ജയിലിൽ കഴിയേണ്ടവരായി ആയിരുന്നു. പക്ഷേ ഇടയ്ക്ക് അച്ഛനുമായിട്ടുള്ള സംഭാഷണത്തിൽ സിറിയയിലേക്ക് പോകാൻ പ്ലാനിട്ടിരിക്കുന്നു എന്നൊരു വാക്ക് അറിയാതെ അവളുടെ വായിൽ നിന്ന് വീഴുകയും അത് വെച്ചുകൊണ്ട് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ച് ഇങ്ങനെ എൻ്റെ മകളെ അന്യദേശത്തേക്ക് കടത്താൻ പോകുന്നു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തപ്പോൾ ഹൈക്കോടതി അതിനെ വിലക്കിയത് കൊണ്ട് മാത്രം ഇന്ന് ഹാദിയ ഇന്ന് കേരളത്തിലുണ്ട് എന്ന് നമുക്കറിയാം. ഏതായാലും നമുക്ക് പോപ്പുലർ ഫ്രണ്ട് അവരെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഉയർത്തിയ മുദ്രാവാക്യമെല്ലാം നമ്മൾ കേട്ടതാണ്. 2047 ആകുമ്പോഴേക്കും ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം വരും, പരിപൂർണമായിട്ടും ശരിയാ നിയമം അനുസരിച്ചുള്ളൊരു ഭരണമായിരിക്കും എന്നുള്ളത് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിൻ്റെയൊക്കെ പിന്നിൽ അവർക്കുള്ള ചേതോവികാരം എന്ന് പറയുന്നത് ഈ Islamic State of Khorasan Province എന്ന് പറയുന്ന ഭീകര സംഘടനയാണ്. നിർഭാഗ്യവശാൽ ആ സംഘടനയുടെ ആദർശങ്ങളിൽ പെട്ടുപോയിട്ടാണ് അല്ലെങ്കിൽ പെടുത്തപ്പെട്ടിട്ടാണ് ഈ നാല് സ്ത്രീകളും ഇസ്ലാം മതം, മൂന്ന് സ്ത്രീകൾ ഇസ്ലാം മതം സ്വീകരിച്ചു, ഒന്ന് മുസ്ലിം സ്ത്രീ തന്നെയായിരുന്നു. അവരുടെ ഭർത്താക്കന്മാരുമായിട്ട് ഈ അഫ്ഗാനിസ്ഥാനിലേക്ക് പോവുകയും അഫ്ഗാനിസ്ഥാൻ്റെ ഭരണം അട്ടിമറിക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ പദ്ധതി. പക്ഷേ അവിടെ വെച്ച് അവർ പിടിക്കപ്പെട്ടു. ഇന്ന് ഏതായാലും അമേരിക്ക അവിടുന്ന് പിൻവാങ്ങിയെങ്കിലും അഫ്ഗാൻ ഒരു സ്ട്രോങ്ങായ രാഷ്ട്രമായി നിലനിൽക്കുന്നത് കൊണ്ട് ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഖൊറാസൻ പ്രോവിൻസിൻ്റെ ആ പിടിയിൽ നിന്നും ആ നാടിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഭാവി എന്ത് ആണെന്നറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇന്ന് BJP India ഭരിക്കുന്നത് കൊണ്ട് ഈ ISKF, Islamic State of Khorasan Province, ISKFKP എന്നാണ് അതിൻ്റെ ചുരുക്കപ്പേര്, ISKP. ഈ ഇതിൻ്റെ പിടിയിൽ നിന്നും പിടിയിൽ പെട്ടുപോകാതെ ഇന്ന് ഇന്ത്യ നിലനിൽക്കുന്നത് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യ ഭരിക്കുന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടുകൂടിയാണ് എന്നുകൂടി പറയാതിരിക്കാൻ നിവർത്തിയില്ല.